എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂൺ പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് B P L ration card, pink ration card ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഈ മാസം മുപ്പതാം തീയതി വരെ, ജൂൺ മുപ്പതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മളത് അറിയിച്ചിരുന്നു. അപ്പോൾ ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറയുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, ആദായ നികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജോലിക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ. ഇതാണ് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ലാത്ത ഒഴിവാക്കൽ മാനദണ്ഡം. ഇതിൽപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡ് ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പിങ്ക് റേഷൻ കാർഡ്, മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയോടൊപ്പം പ്രത്യേകമായിട്ട് നൽകേണ്ട ഒരു പ്രധാനപ്പെട്ട രേഖ പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന ബി പി എൽ ലിസ്റ്റിന് അർഹനാണ് എന്ന് പറയുന്ന ഒരു സാക്ഷ്യപത്രമാണ്. അതുണ്ട് എങ്കിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി വരെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അത് മുപ്പതാം തീയതി വരെ അപേക്ഷിക്കാം. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾ ഉടനെ അപേക്ഷിക്കുക. ആദ്യം തദ്ദേശ സ്ഥാപന സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം കരസ്ഥമാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും നേട്ടങ്ങളും സബ്സിഡി ഉൾപ്പെടെയുള്ള മറ്റ് സഹായങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പി എം അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഇതിപ്പോൾ കൃഷിഭവനുകൾ മുഖേന ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ വിവിധ കൃഷിഭവനുകളിൽ തിരക്കാണ് ഇപ്പോൾ. സൗജന്യമായിട്ടാണ് കൃഷിഭവനിൽ ചെയ്യാൻ കഴിയുക. നികുതി അടച്ച റെസീറ്റ്, അതുപോലെ തന്നെ ആധാർ കാർഡിന്റെ കോപ്പി, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയുമായിട്ടാണ് ഇത് രജിസ്ട്രേഷൻ നടപടികൾക്ക് ചെല്ലേണ്ടത്. ഇപ്പോൾ നമുക്ക് സന്തോഷകരമായിട്ടുള്ള മറ്റൊരു അറിയിപ്പ് വന്നിട്ടുള്ളത്, കൃഷിഭവനിൽ പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും സി എസ് സി ലോഗിൻ വഴിയും ഇത് നടത്താവുന്നതാണ്. അതിന് ചെറിയ ഫീസ് നൽകേണ്ടി വരും എങ്കിലും കൃഷിഭവനുകളിൽ തിരക്കിൽ പെടേണ്ടതില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഉടനെ ആ കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കുക. PM Kisan സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡു നമുക്ക് ഇപ്പോൾ അടുത്ത് കിട്ടും. പക്ഷെ അതിന് ആ ഒരു ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിന് ഇത് നിർബന്ധമില്ല. പക്ഷേ ഭാവി PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ വേണമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അപ്പൊ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. വനിതാ ശിശു വികസന വകുപ്പ് മുഖേന സ്ത്രീകളുടെ പുനർവിവാഹത്തിന് ധനസഹായം നൽകുന്ന മംഗല്യ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ഭർത്താവിന്റെ മരണം മൂലം വിധവയായിട്ടുള്ള ആളുകൾ, അതുപോലെ അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് ഇരുപത്തി അയ്യായിരം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപെട്ടവരാണ് എങ്കിൽ കോടതി ഉത്തരവിന്റെ പകർപ്പ്, അതുപോലെ തന്നെ പുനർവിവാഹം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റും ഇതിനോടൊപ്പം സമർപ്പിക്കണം. വിവാഹം കഴിഞ്ഞ് പുനർവിവാഹം കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിൽ അപേക്ഷ നൽകേണ്ടതാണ്. ആവശ്യമായ രേഖകൾ സഹിതം W W W dot schemes dot W C D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള അംഗനവാടിയുമായിട്ടോ ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന വനിതാ ശിശു വികസന ഓഫീസുമായിട്ടോ ബന്ധപ്പെടണമെന്ന് ജില്ലാ ശിശു വികസന ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തിമൂന്ന് എഴുപത് എഴുന്നൂറ്റി അൻപത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന അഭയകിരണം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. സ്വന്തമായി ആരും നോക്കാനില്ലാത്ത വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുവിന് ആയിരം രൂപ മാസം ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണ് അഭയകിരണം പദ്ധതി. അഭയകിരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക അപേക്ഷകളാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഡിസംബർ പതിനഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്ത അംഗനവാടിയുമായോ I C D S project ഓഫീസുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. W W W dot schemes dot W C D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. മറ്റ് വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് നാല് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഇരുപത്തിയെട്ട് പൂജ്യം ഒൻപത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
ഇന്ന് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി Pinarayi Vijayan സംസാരിച്ച ഒരു വാർത്തയാണ് പറയുന്നത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ഒരുവിധ രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന മുന്നണിയല്ല എൽ ഡി എഫ് എന്ന് തെളിമയാർന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി വഴിക്കടവിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ക്ഷേമ പെൻഷന്റെ കാര്യം പറഞ്ഞാൽ ആര് മുടക്കാൻ ശ്രമിച്ചാലും ക്ഷേമ പെൻഷൻ മുടക്കാൻ സാധിക്കില്ല എന്നും Pinarayi Vijayan പറഞ്ഞു. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തും എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉയർത്തില്ല എന്ന് തന്നെയാണ്. അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കും എന്നുള്ളത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനും അതേ വാഗ്ദാനം തന്നെ നടപ്പിലാക്കും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വാഗ്ദാനത്തിൽ ഒരു നൂറ് രൂപയുടെ വർധനവ് പോലും സർക്കാർ വരുത്താതെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറയുന്നത്. ഈ പരാമർശത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി രേഖപ്പെടുത്തുക. പതിനേഴ് മാസത്തെ കുടിശ്ശികയിരിക്കെ കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡ് പെൻഷൻ ഒരു മാസത്തേത് ഇന്നലെ മുതൽ വിതരണം ചെയ്തു. ആയിരത്തി അറുന്നൂറ് രൂപ ഇതിനകം തന്നെ പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടാകും. തുക ലഭിച്ചിട്ടുള്ള ആളുകളൊന്ന് താഴെ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.
പരിഗണന ക്ഷേമ പെൻഷൻകാരോട് മാത്രമാണ്. കാരണം അതാണ് വോട്ട് ബാങ്ക്. ക്ഷേമനിധിയോട് മുഖം തിരിച്ചിരിക്കുകയാണ് സർക്കാർ. മുപ്പത് ക്ഷേമനിധി ബോർഡുകളിലായി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കാത്ത് ലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഉൾപ്പെടെയുള്ള ഭരണപക്ഷ നേതാക്കൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയെ പറ്റി പറയാറുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ വിവിധ ക്ഷേമ ബോർഡുകളിലെ പെൻഷനും വിരമിക്കൽ ആനുകൂല്യവും അതുപോലെ തന്നെ മറ്റ് ക്ഷേമനിധി ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഏഴ് വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തുടരുകയാണ്. അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ നാനൂറ്റി അൻപത് കോടി രൂപ കൊടുക്കാനുള്ളപ്പോൾ ഇന്നലെ സർക്കാർ ഈ ഇനത്തിൽ അനുവദിച്ചത് മുപ്പത് കോടി രൂപ മാത്രം. ആനുകൂല്യം കാത്തിരിക്കുന്ന മൂന്ന് ലക്ഷം പേരിൽ അതും കിട്ടാതെ മരണപ്പെട്ടവർ നിരവധി പേരുണ്ട്. മൂന്ന് ദശാംശം എട്ട് ലക്ഷം പെൻഷൻകാരുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ പതിനേഴ് മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ ഒരു മാസത്തേത് വിതരണം ചെയ്തപ്പോൾ പതിനാറ് മാസത്തെ കുടിശ്ശിക ഇനിയുമുണ്ട്. ഇനിയും നൽകാനുള്ളത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. തീർന്നില്ല, സംസ്ഥാനത്തെ മുപ്പത് ക്ഷേമനിധി ബോർഡുകളിലായി പകുതിയോളം അംഗങ്ങൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമ പെൻഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ട് മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുന്നുണ്ട്. എന്നാൽ മറുവശത്ത് ജോലിയെടുക്കുന്ന കാലത്ത് അറുപത് വയസ്സാകുമ്പോൾ പെൻഷൻ ഉറപ്പായും ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലും വിരമിക്കൽ ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും എന്നുള്ള പ്രതീക്ഷകളിലും ചോര നീരാക്കി എടുത്തിട്ടുള്ള കൂലിയുടെ ഒരു അംശം അടച്ചു നേടിയിട്ടുള്ള ക്ഷേമ ബോർഡ് പെൻഷനുകളാണ് മുടങ്ങിക്കിടക്കുന്നത്. ആനുകൂല്യങ്ങളും പെൻഷനും ലഭിക്കാതെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ്. രണ്ട് രീതിയിലാണ് സർക്കാർ ക്ഷേമനിധി പെൻഷൻ നൽകുന്നത്. ആദ്യത്തേത് മാസം തോറും സാമൂഹ്യ സുരക്ഷ പെൻഷനോടൊപ്പം സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമനിധി പെൻഷനായി നൽകുന്നവ. കർഷക പെൻഷൻ, മത്സ്യ മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ തുടങ്ങി പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളാണ് സർക്കാർ ഇത്തരത്തിൽ നൽകുന്നത്. ക്ഷേമനിധി ബോർഡുകൾ അംഗങ്ങളിൽ നിന്ന് അംശാദായവും സർക്കാർ സഹായവും മറ്റും കൈപ്പറ്റി സ്വന്തം നിലക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തേത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഉൾപ്പെടെയുള്ളവ ഈ വിഭാഗത്തിൽ ഉള്ളവയാണ്. ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ അടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. അൻപത്തിയാറായിരം പെൻഷൻ ഗുണഭോക്താക്കളുള്ള കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രണ്ട് മാസത്തെ ആനുകൂല്യമാണ് കുടിശ്ശികയുള്ളത്. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിൽ ഒന്നര കോടി രൂപയിലേറെ കുടിശ്ശിക നൽകാനുണ്ട്. മരണാനന്തര സഹായം ഇരുപത് ലക്ഷത്തോളം രൂപ ഇവർക്ക് നൽകാനുണ്ട്. ഈറ്റ, കാട്ടുവള്ളി, തഴ തൊഴിലാളി, ബീഡി സിഗരറ്റ് തൊഴിലാളി, ചെറുകിട തോട്ടം തൊഴിലാളി, തയ്യൽ തൊഴിലാളി, കയർ തൊഴിലാളി, മത്സ്യത്തൊഴിലാളി, മദ്രസ അധ്യാപകർക്കുള്ള ക്ഷേമനിധി തുടങ്ങിയ വിവിധ ക്ഷേമനിധി ബോർഡുകൾ പെൻഷൻ നൽകുന്നുണ്ട് എങ്കിലും മറ്റ് ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമനിധി ബോർഡുകളെ ലയിപ്പിച്ച് ചെലവുകൾ കുറക്കാനാണ് ധനവകുപ്പിന്റെ പുതിയ പദ്ധതി.
പൂർണ്ണമായും നടപ്പിലാക്കാൻ ഇതുവരെ ഇതിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരം ക്ഷേമനിധി ബോർഡുകളിൽ നിയമിക്കപ്പെട്ട പാർട്ടി അംഗങ്ങളായിട്ടുള്ള ചെയർമാൻമാരും ബോർഡ് അംഗങ്ങൾക്കുമുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും മുടങ്ങാതെ സർക്കാർ നൽകുന്നുമുണ്ട്. നിലമ്പൂർ ഇലക്ഷൻ അടുത്ത് നിൽക്കെ ഇനി ക്ഷേമ പെൻഷൻ വിതരണമാണ് പ്രതീക്ഷിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ അത്തരമൊരു അറിയിപ്പ് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഒരു മാസത്തേത് മാത്രമാണുള്ളത്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ക്ഷേമനിധി പെൻഷൻ ജൂൺ മാസത്തേത് നേരത്തെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചിട്ടുണ്ടോ, അത് വിതരണം തുടങ്ങുമോ എന്നൊക്കെ നാളെ നാളെ കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. പെൻഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും മസ്റ്ററിങ് നിർബന്ധമായിട്ടും ചെയ്യണം. അത് ക്ഷേമ ബോർഡുകളായാലും സമൂഹ സുരക്ഷാ പെൻഷനുകളായാലും മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ പെൻഷൻ തുടർന്ന് അങ്ങോട്ട് ലഭിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഒരു വർഷം നീട്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനഞ്ച് വരെയാണ് നീട്ടിയിട്ടുള്ളത്. സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനാണ് ഈ ഒരു സമയപരിധി. സ്വർണ്ണവില കൂടി സർവ്വകാല റെക്കോർഡിലെത്തി. ഇരുന്നൂറ് രൂപ പവന് വർദ്ധിച്ച് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപതും ഇരുപത്തിയഞ്ച് രൂപ ഗ്രാമിന് വർദ്ധിച്ച് ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ദൂരെ.